Hi friends, Suma Lineesh കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കുറുക്കുകാളൻ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ ചേനയും നേന്ത്രക്കായുമാണ്. ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കഷ്ണം വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒന്നര മുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളകും ഒരു ടീസ്പൂൺ നല്ല ജീരകവും ഏഴ് ചെറിയ ഉള്ളിയും ആറ് വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് തൈരും ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ചേനയും കായയും ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ പേസ്റ്റും ചേർത്ത് കൊടുക്കാം. നാളികേരത്തിൻ്റെ പേസ്റ്റും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടിയും തൈര് ചേർക്കുന്നുണ്ട്. തൈരും ചേർത്തൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് വറുത്തിടാവുന്നതാണ്. അതിനായി ഒരു പാൻ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ഉലുവയും രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറുക്കു കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ രുചികരമായ കുറുക്ക് കാളൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.